ക്വീൻസ്ലാൻഡിലെ പ്രളയബാധിതർക്ക് 38 ദശലക്ഷം ഡോളറിന്റെ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. ബ്രിസ്ബെയിൻ: വടക്ക് പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 38 ദശലക്ഷം ഡോളറിന്റെ ഏകദേശം 213 കോടി രൂപ അധിക ധനസഹായം പ്രഖ്യാപിച്ച് ഫെഡറൽ, സംസ്ഥാന സർക്കാരുകൾ. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ക്വീൻസ്ലാൻഡ് ആക്ടിംഗ് പ്രീമിയർ ജാറഡ് ബ്ലീജിയും ചേർന്നാണ് ഈ സംയുക്ത പ്രഖ്യാപനം നടത്തിയത്. പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച കർഷകരെയും തകർന്നടിഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ പാക്കേജ് അനുവദിച്ചിരിക്കുന്നത്. കാർപ്പന്റാലിയ, ക്ലോൺഗറി, ഫ്ലിൻഡേഴ്സ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പ്രധാന പ്രഖ്യാപനങ്ങൾ: കർഷകർക്ക് ധനസഹായം 21.5 മില്യൺ ഡോളർ. പ്രളയം ബാധിച്ച കർഷകർക്ക് 75,000 ഡോളർ വരെ ഗ്രാന്റായി ലഭിക്കും. ഇതിൽ 10,000 ഡോളർ മുൻകൂറായി ലഭിക്കുന്നതാണ്. ക്ലോൺഗറി എയർപോർട്ട് നവീകരണം 11.5 മില്യൺ ഡോളർ. പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിച്ച ക്ലോൺഗറി വിമാനത്താവളത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും വലിയ വിമാനങ്ങളെ ഇറക്കാനുള്ള സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുമായി 11.5 ദശലക്ഷം ഡോളർ അനുവദിച്ചു. കാലിത്തീറ്റ വിതരണം 5 മില്യൺ ഡോളർ. കന്നുകാലികൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്നതിനായി നിലവിലുള്ള എമർജൻസി ഫോഡർ പാക്കേജിലേക്ക് 5 മില്യൺ ഡോളർ കൂടി വകയിരുത്തി. ഇതോടെ മൊത്തം തുക 7 മില്യൺ ഡോളറായി ഉയർന്നു. അപേക്ഷിക്കേണ്ട വിധം: ദുരന്തബാധിതരായ കർഷകർക്ക് creda.qld.gov.au-ലേക്കുള്ള ലിങ്ക് എന്ന വെബ്സൈറ്റ് വഴിയോ 1800 623 946 എന്ന നമ്പറിലോ ധനസഹായത്തിനായി അപേക്ഷിക്കാം. കാലിത്തീറ്റ ആവശ്യമുള്ളവർ അതാത് പ്രാദേശിക കൗൺസിലുകളുമായി ബന്ധപ്പെടണം. പ്രളയത്തിൽ തകർന്ന പ്രദേശങ്ങളെ കൂടുതൽ കരുത്തോടെ തിരികെ കൊണ്ടുവരാൻ ഈ സഹായം ഉപകരിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പറഞ്ഞു. സർക്കാർ ജനങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെഡറൽ ട്രഷറർ ജിം ചാമേഴ്സ്, മന്ത്രിമാരായ ക്രിസ്റ്റി മക്ബെയിൻ, ആൻ ലേഹി എന്നിവരും സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു.